ഹലോ മാഡം, ഞാനൊരു മൃഗഡോക്ടർ കൂടിയാണ്.
ആണോ?
അപ്പുറത്തൊരു പശു പ്രസവിക്കാൻ കിടക്കുന്നു, ഞാനൊന്ന് പോയി നോക്കിട്ട് വരട്ടെ.
ഓക്കെ, അടുത്ത പ്രസവം.
ഹലോ, എന്താ താമസം എന്നറിയാവോ?
ആ
തല തിരിഞ്ഞ് കിടക്കുകയാണ്, അതാണ്. ഹലോ സോറി, എന്താ മിസ്റ്റേക്ക് ആയിരുന്നു.
ഓ ആ
ഞാൻ അവിടെ നിന്ന് നോക്കിയതാണ്, ഇവിടെ നിന്ന് നോക്കുമ്പോ ഓക്കെ, ഇപ്പൊ ഓക്കെയാണ്, നേരെയാണ്.
ഓ, ഇപ്പൊ ഞങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തേനെ.
നിങ്ങൾ വയറ്റാട്ടിയെ കൊണ്ടുപോയി
ഞാൻ അടുത്ത ആരാ കിടക്കുന്നത്?
വയറ്റാട്ടി പ്രസവിച്ച് കിടക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ വയറില് ശരിക്കും അമർത്തൂ.
ഡോക്ടറെ, ഡോക്ടറെ, ഇത് എന്റെ റിനിയുടെയും കുട്ടിയാ, അന്ന് നോക്ക് ഡോക്ടറെ.
തന്റെ കുടുംബം ഇതല്ലേടൂ?
ഒരവിഹിതം.
അതിനവര് സമ്മതിച്ച? എടാ, താളത്തിന് നടക്കാൻ അറിയാത്ത നിനക്കും അവിഹിതമോ? അവര് സമ്മതിക്കുവാണെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കാം.
നിങ്ങൾ എടുക്കണ്ട, എനിക്കറിയാം.
വിനീഷ്, വിനീഷ്,
ആ
വാ വാ വാ.
ആ അയ്യോ, മനുഷ്യക്കുഞ്ഞല്ല.
ഈ കുഞ്ഞിന് ഞാനൊരു പേരിട്ടോട്ടെ?
എന്താണ്
ഊളംകുന്ന് ഉദയകുമാർ.
ഒരു കത്രിക തരാവോ?
എന്തിനാ?
പൊക്കിൾക്കുടി അരക്കാൻ. അയ്യ, എനിക്കിത് കഴിയട്ടെ, ഞാൻ ചോദിക്കാം. നമ്മുടെ രണ്ടുപേരുടെ കുട്ടിക്ക് എന്താണ് ഈ കളറെന്ന്.
കുപ്പിപ്പാല് കുടിച്ചു കഴിഞ്ഞിട്ട് ഇവൻ ഇങ്ക് ചോദിക്കും.
ആ ആ
ഞാൻ ഒരു കുപ്പി മഷി സംഘടിപ്പിച്ചോണ്ട് വരട്ടെ.
ആ സ്നാക്കി കൊണ്ടുപോവാ.
ഓക്കെ, ടൈം is over. അപ്പോ കുഞ്ഞു വാവയ്ക്ക് ഒരു പാലും കുപ്പി എന്നുള്ള ഈ ഒരു ഗെയിമില് ഏറ്റവും ആദ്യം ലൈക്ക് വന്ന് പാല് കുടിച്ച ന്യൂ ബോൺ ബേബി എന്ന് പറയുന്നത് അനു ബേബി ആയിരുന്നു.
ഈ തലയിൽ പോകുന്നില്ല കേട്ടോ.
അപ്പൊ അനുവിന്റെ ടീമിന് 1 പോയിന്റ് പോയിരിക്കുകയാണ്. ചേച്ചി, ഏത് ടീമിന്റെ പെർഫോമൻസ് ആയിരുന്നു ഇഷ്ടപ്പെട്ടത്?
ഞാൻ ഡ്രൈവറായിക്കോളാം.
അനുവിന്റെ ആണോ തങ്കുവിന്റെ ആണോ?
രണ്ടുപേരും രണ്ട് സ്റ്റൈലിൽ നന്നായിരുന്നു. പക്ഷെ ഈ കുട്ടി ഞാൻ നോക്കുമ്പോൾ കുട്ടി അവിടെ കിടന്നിട്ട് സൈക്കിൾ ചവിട്ടി. ഈ ന്യൂ ബോൺ ബേബി സൈക്കിൾ ചവിട്ടുന്ന ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അത്ഭുതം, അത്ഭുതം.
മാസം തികയാനിട്ടാ.
പോയിന്റ് വൈസ് നമ്മൾ നോക്കുമ്പോൾ ആദ്യം ടാസ്ക് തീർത്ത പാല് കുടിച്ച ടീമാണ്.
അതെ, ആണാണാണ്.
1 point. Anu, good job, congratulation.
പക്ഷേ ഒരു പാവപ്പെട്ട കുടുംബമാണ് ഞങ്ങളുടെ ഇത്.
അല്ല, അത് മനസ്സിലായി, കാരണം അവർ റിച്ച് ആയതുകൊണ്ടാണ് സിസേറിയൻ.
അതെ മാഡം,
നിങ്ങൾ അതുകൊണ്ടാണ് വയറ്റാട്ടി വിളിച്ചത്.
അവർ ടാക്സിക്കാ വന്നതാ ഹോസ്പിറ്റലിലേക്ക്, ഞങ്ങൾ കാളവണ്ടിക്ക് വന്ന്.
ശരി, ഏറ്റവും ആദ്യം ബേബീസ് ജനിച്ചു.
അതെ.
ഇനി അടുത്തതായിട്ട് നമ്മൾ നേരെ സൂവിലേക്ക് പോവാണ്. ഇന്ന് അവിടെ രണ്ട് മൃഗങ്ങൾ ഇന്ന് ജനിക്കുകയാണ് കേട്ടോ. അത് ആരൊക്കെയാന്നുള്ളത് അവരുടെ ചോയ്സ്. നിങ്ങൾ ഏത് ടീമാ?
ഞങ്ങളുടെ കിങ് കോങ് Bineesh Bastian.
കിങ് കോങ്. ആ ശരി ശരി, ഓക്കെ.
നമ്മളാരാണ്? ആട്ടിൻകുട്ടി.
ഇവിടെ കിങ് കോങ്ങും ഇവിടെ ആട്ടിൻകുട്ടും. Your time starts now.
Very good. Super.
അങ്ങനെ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു ആട്ടുകുട്ടി കിട്ടി.
ആട് വിൽക്കുന്നുണ്ടോ?
ഇതിൽ നിന്ന് ഒരു കുഞ്ഞിനെ നീ കൊണ്ടുവന്ന് വിചാരിക്കണ്ട. നീയൊക്കെ തിന്നുന്ന പഴത്തിന്റെ ഒരു തൊലി ഇതിന് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ വാങ്ങിച്ചോളാം ആടിനെ.
ആട് പ്രസവിച്ച് കഴിയുമ്പോഴേ നീ മാറി നിൽക്കണം.
അതെന്താ?
ചിലപ്പോ ആട് വാഴയെന്നും പറഞ്ഞിട്ടുണ്ടേ നിന്നെ തിന്നും. കേട്ടെ? അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഈ പാട്ട് പാടി കഴിയുമ്പോൾ ആട് പ്രസവിക്കും. അത് എന്റെ ഒരു ട്രീറ്റ്മെന്റ് ആണ്. എന്താ? മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, പാട്ടുപട്ടി വട്ടപ്പട്ടി വെറുതെ നിന്ന കുട്ടമ്പട്ടി, സിസിലി കുട്ടിരെ തേപ്പ് പട്ടി പാട്ടി തള്ളര മുറുക്കാൻ പട്ടി, സിസിലി കുട്ടിരെ തേപ്പ് പട്ടി പാട്ടി തള്ളര മുറുക്കാൻ പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി പ്രസവിപ്പിരെ പ്രസവിപ്പിരെ, മറിയേരമ്മേരാട്ടുകുട്ടി, ആ മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി, ആ ആ മറിയേരമ്മേരാട്ടുകുട്ടി, ആ എന്റെ ആടിനെ പ്രസവിക്കാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
ഡോക്ടർ
മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി, ആ മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, പാട്ടുപട്ടി വട്ടപ്പട്ടി വെറുതെ നിന്ന കുട്ടം പട്ടി, സിസിലി കുട്ടിരെ തേപ്പ് പട്ടി പാട്ടിത്തള്ളർ മുറുക്കാൻ പട്ടി, സിസിലി കുട്ടിരെ തേപ്പ് പട്ടി പാട്ടിത്തള്ളർ മുറുക്കാൻ പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി, ആ മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ മേര സോപ്പ് പട്ടി, മേ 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 മേ
അവിടുന്ന് വലിച്ചിട്ടാ. നീ അതെന്താ മണ്ടത്തരാടാ കാണിച്ചേ? ഷേ, അതെന്തിനു മണ്ടത്തര കാണിച്ചേ?
പൊട്ടി പൊട്ടി.
May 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 ലാ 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 ലാ.
ഓക്കേ, അപ്പോ ഇവിടെ കിങ് കോങ് ജനിച്ചില്ല കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്തോ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ ഉരുളി വരെ കമഴ്ത്തി.
ശരി, അപ്പൊ ഇതെല്ലാം ഈ ഒരു റൗണ്ട് കഴിയുമ്പോ 1 പോയിന്റ് നമ്മുടെ സുമയുടെ ടീമിലേക്കാണ് പോണേ. That means ആദ്യത്തെ അനുവിന്റെ വണ്ണും ഇപ്പോഴത്തെ നിങ്ങളുടെ വണ്ണും കൂടെ നോക്കുമ്പോൾ ടൈ ആണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ടൈ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ടൈ ബ്രേക്കർ വേണ്ടേ? നമ്മൾ ലാസ്റ്റ് റൗണ്ടിലേക്ക് പോവാണ്. ഏറ്റവും ആദ്യം ആരാണോ ഏത് ടീമാണോ കംപ്ലീറ്റ് ഒരു കവറേജ് കൊടുക്കുന്നത് അവർ ജയിക്കും. ഏറ്റവും ആദ്യം അത് ചെയ്യണമെന്നേ ഉള്ളൂ. Okay, count down please.
പൊട്ടും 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 പൊട്ടും.
ഇല്ല ഇല്ല, പൊട്ടി പൊട്ടി പൊട്ടി.
അതില്ല, ഇതില്ല, ഇതില്ലേ, ഇങ്ങനെ കൈ കൈ കൈ, ഉള്ള കൈ, ഉള്ള കൈ ഇങ്ങനെ.
ചേച്ചി, റൈറ്റ് പ്ലേസ്മെന്റ് ഏറ്റവും ആദ്യം പ്ലേസ് ചെയ്തത് ഓക്കെ ഏത് ടീമിലേക്കാണ് ഫൈനൽ പോയിന്റ് പോകുന്നത്?
ചേച്ചി. ചേച്ചി,
ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റിയില്ല.
അല്ല, അതല്ല, എത്തിയായിരുന്നു, അവസാനം പോയി ടച്ച് ചെയ്യരുതായിരുന്നു.
ഇത് നല്ല ഷേപ്പിലാണ് കിടക്കണം.
1 പോയിന്റ് ഉല്ലാസേട്ടന്റെ ടീമിലേക്ക് വരുമ്പോൾ ടോട്ടൽ പോയിന്റ്സ് വെച്ച് നോക്കുമ്പോൾ congratulations to Ullas Pandalam and team.
കൂടെത്തുള്ള.
എടാ, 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 എടാ. എടാ, എടാ.
കുഞ്ഞി വാവയ്ക്കൊരു പാലും കുപ്പി എന്നുള്ള ടോട്ടൽ ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ഇതിൽ ജയിച്ചിട്ടുള്ളത് നമ്മുടെ ഉല്ലു ആൻഡ് ടീം. അപ്പൊ എന്തായാലും നിങ്ങൾ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പിയാണോ?
ഞങ്ങളുടെ ആദ്യത്തെ പ്രസവത്തിലെ 6000 രൂപ തരാവോ?
ഓ, നിങ്ങൾക്ക് ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളത്.
അതെ.
അത് ആദ്യം ഒന്ന് ആലോചിക്കട്ടെ ഞാൻ.
ഓക്കെ.
ഓക്കെ.
കഷ്ടപ്പെട്ട് മുഴുവൻ വെറുതെ ആയോ അപ്പൊ?
ഓക്കെ, കൺഗ്രാറ്റുലേഷൻ ഉല്ലാസേട്ടൻ ആൻഡ് ടീം.